നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വേദമന്ത്രങ്ങളൊക്കെ നേരത്തെയുള്ളതാണ്. ആ മന്ത്രം ജ്ഞാനമാണ്, അത് നേരത്തെ ഉള്ളതാണ്, അത് ബ്രഹ്മസ്വരൂപമാണ്. അതിനെ കണ്ടു. ആ കാണത്തക്ക രീതിയിലുള്ള തപോബലം നേടിയപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന വേദമന്ത്രങ്ങൾ കണ്ടു. അതാണ് ഇവിടെ പറഞ്ഞത്. ജനിച്ച മാത്രയിൽ ആ കുട്ടിയിൽ ഈ വേദങ്ങളെല്ലാം പ്രകാശിച്ചു. പ്രത്യേകിച്ച് സ്കൂളിൽ പോകേണ്ടി വന്നില്ല, അവിടെ ഇരുന്ന് പുസ്തകം നിവർത്തി വെച്ച് വേദമന്ത്രം പഠിക്കേണ്ടി വന്നില്ല, ഒന്നും വേണ്ടി വന്നില്ല, അദ്ദേഹത്തിൽ പ്രകാശിച്ചു. അങ്ങനെ പഠനം തുടങ്ങുന്നു. ജനിക്കുന്ന മാത്രയിലേ ആരംഭിക്കുന്നു. ഉപനയന കർമ്മമെല്ലാം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പഠനത്തിന് വേണ്ടുന്ന ഉപകരണങ്ങളെല്ലാം ദേവന്മാരാൽ നൽകപ്പെട്ടിരിക്കുന്നു. നാം നമ്മുടെ ഗ്രന്ഥങ്ങളെ പൂജിക്കുന്നത് കൊണ്ടാണ് നവരാത്രിക്ക് പേനയെയും പെൻസിലിനെയും വിദ്യാഭ്യാസത്തിനുള്ള ഉപകരണങ്ങൾ, തൊഴിൽ ചെയ്യാനുള്ള ഉപകരണങ്ങൾ, മൺവെട്ടിയും പിക്കാക്സും എല്ലാത്തിനെയും നാം പൂജ ചെയ്യുന്നു. എന്തിനു വേണ്ടി? അതെല്ലാം ഭഗവാനാണ്. അതെല്ലാം വന്നിരിക്കുന്ന പരമാത്മാവിൽ നിന്നാണ്. ആ പരമാത്മാവിൽ നിന്നിട്ട് മൂലപ്രകൃതിയിൽ കൂടിയാണ് ഇതെല്ലാം സ്ഥൂല പദാർത്ഥങ്ങളായി നമ്മിലേക്ക് വരുന്നത്. അതിൽ നിറഞ്ഞിരിക്കുന്നത് പരമാത്മാവാണ്. അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നവരാത്രത്തിന് ദേവിയുടെ പാദത്തിൽ വെച്ച്, മൂലപ്രകൃതിയുടെ പാദത്തിൽ വെച്ചിട്ട് നാം വിധിപ്രകാരം പൂജ ചെയ്യുന്നത്. പൂജ കൊണ്ട് ദേവിക്കൊന്നും കിട്ടാനില്ല. പൂജ കൊണ്ട് ആ നമ്മുടെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൻ്റെയും ആ പേനയുടെയും പെൻസിലിൻ്റെയും മൺവെട്ടിയുടെയും കലപ്പയുടെയും ഒക്കെ ആ ഈശ്വരീയ സത്ത നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിച്ച് ആ പ്രകാരത്തിൽ അതിനെ ലോകഹിതത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാനുള്ള കരുത്ത് വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മിലെ തമോ ഗുണം അത്രയും നീങ്ങുന്നു, നമ്മിലെ രജോ ഗുണം അത്രയും നീങ്ങുന്നു, സാത്വിക ഗുണം വർദ്ധിക്കുന്നു. അങ്ങനെ സാത്വിക ഗുണത്തെ വർദ്ധിപ്പിക്കാൻ, രജസിനെയും തമസിനെയും നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള അനുഷ്ഠാനങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ വേദം ആ തലത്തിലെത്തുമ്പോൾ പ്രകാശിക്കും. ആ ബാലൻ പ്രകാശിച്ചു. എങ്കിലും അതൊരു ഗുരുനാഥൻ്റെ അടുത്ത് ചെന്ന് പഠിക്കണം.
അതാണ് ഭാരതത്തിൻ്റെ രീതി. അതിനൊക്കെ കാരണങ്ങളുണ്ട്. അത് നമുക്ക് വീണ്ടും ഇതേപോലെ പല സന്ദർഭങ്ങളിലായിട്ട് വരും, അപ്പോഴേക്കും ചർച്ച ചെയ്യാം. ശുകബ്രഹ്മർഷി പഠിച്ചു, ഒരു ഗുരുനാഥൻ്റെ അടുത്ത് നിന്ന് പഠിച്ചു. പഠിപ്പിക്കാൻ ഏറ്റവും സമർത്ഥനായ ഗുരുനാഥൻ അടുത്തുണ്ട്, പിതാവുണ്ട്. പിതാവിൽ നിന്ന് ലഭിക്കാനുള്ള അറിവ് പഠിച്ചുകൊണ്ട് അദ്ദേഹം ഗുരുവിൽ നിന്ന് തന്നെ പഠിക്കണം. അതിനു വേണ്ടിയിട്ട് ഗുരുവിൻ്റെ സമീപത്തേക്ക് പോവാണ്. ആരെ? ബൃഹസ്പതിം ച വവ്രേസ വേദ വേദാംഗഭാഷ്യവിത്. വേദത്തിൻ്റെയും ഋക്കജ സാമധർവങ്ങളുടെയും വേദ അംഗങ്ങളുടെയും ശിക്ഷാകൽപ്പം, നിരുക്തം, വ്യാകരണം, ഛന്ദസ്, ജ്യോതിഷം അവയുടെയും സമ്പൂർണ്ണ ജ്ഞാനമുള്ളവനായ, അവയുടെ എല്ലാം അർത്ഥ തലങ്ങളെല്ലാം ഭംഗിയായി അറിയുന്നവനായ ബൃഹസ്പതിയെ, ദേവന്മാരുടെ ഗുരുവാണ് അദ്ദേഹം, അദ്ദേഹത്തെ തന്നെ തൻ്റെ ഗുരുവായി വരിച്ചു. ഉത്തമ ഗുരുവിനെ കണ്ടെത്തണം, അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കണം. എന്നിട്ട് അദ്ദേഹം ബൃഹസ്പതിയിൽ നിന്നിട്ട് എല്ലാം പഠിക്കേണ്ടതെല്ലാം പഠിച്ചു. ഇതാണ് വേദ അഭ്യസനം. ദാനോ ദമശ്ച യജ്ഞശ്ച സ്വാധ്യായം, വേദപഠനം, സ്വാധ്യായം. അത് ഗുരുവിൽ നിന്ന് പഠിക്കണം. എന്തിനു വേണ്ടി? ധർമ്മമേവ അനുചിന്തയൻ. ജീവിതത്തിന് പരമലക്ഷ്യമായിട്ട് ധർമ്മത്തെ തന്നെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ശുകബ്രഹ്മർഷി അദ്ദേഹത്തെ തന്നെ ഗുരുവായി സ്വീകരിച്ച് അദ്ദേഹത്തിൽ നിന്ന് തന്നെ പഠിക്കുന്നു. നാം പഠിക്കാൻ പുറപ്പെടുമ്പോഴേക്കും എന്ത് മനസ്സിൽ കരുതി വേണം? ധർമ്മത്തെ തന്നെ ചിന്തിച്ചുകൊണ്ട് വേണം. സാത്വിക ഗുണത്തിൻ്റെ ഉപരിമണ്ഡലത്തിലോട്ട് ചെല്ലുന്തോറും ചിന്ത ധർമ്മത്തിൽ മാത്രം ഉറയ്ക്കും. ധർമ്മത്തിൽ ചിന്ത ഉറയ്ക്കുമ്പോഴാണ് സാത്വികത വളരുന്നത്. ഇത് രണ്ടും രണ്ടല്ല, പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അങ്ങനെ ധർമ്മത്തെ തന്നെ ചിന്തിച്ചുകൊണ്ട് ബൃഹസ്പതിയുടെ അടുത്ത് പോയി പഠിച്ചു. സോധീത്യ നിഖിലാൻ വേദാൻ. ഇതാണ് വേദാഭ്യസനം. വേദമന്ത്രങ്ങൾ മുഴുവൻ പഠിച്ചു, ഉള്ളിൽ പ്രകാശിക്കുകയാണ്. ഗുരുനാഥൻ ഒന്ന് ചൊല്ലിക്കൊടുത്താൽ മതി, അതെല്ലാം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഒരു ക്ലാസ്സിൽ അൻപത് കുട്ടികളുണ്ടെങ്കിൽ ഒരേ അധ്യാപകൻ ഒരേ പുസ്തകം അൻപത് പേരെയും ഒരുമിച്ച് പഠിപ്പിക്കുന്നു. ഈ അൻപത് പേരും അത് നേടിയെടുക്കുന്നത് അവരവരുടെ ഉള്ളിലെ കഴിവനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് പരീക്ഷ നടക്കുമ്പോഴേക്കും ചില കുട്ടികൾ നൂറിന് നൂറും വാങ്ങും, ചില കുട്ടികൾ തൊണ്ണൂറ്റൊമ്പതാകും, ചിലർ എൺപതാകും, ചിലർ പൂജ്യവും വാങ്ങും.
എല്ലാവർക്കും തുല്യമായിട്ടാണ് ഗുരു ചൊല്ലിക്കൊടുത്തത്. പക്ഷേ അത് അതേ പ്രകാരത്തിൽ ഉൾക്കൊള്ളാനുള്ള ശേഷിയില്ല. ശുകബ്രഹ്മർഷി നോക്കിക്കോണം, പൂർണ്ണതയിലെത്തി നിൽക്കാണ്. വേദം അദ്ദേഹത്തിൽ സ്വയം പ്രകാശിച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റേതായ ലൗകികമായ ചടങ്ങ് മാത്രം. അങ്ങനെ ഗുരു ചൊല്ലുന്നു, അതെല്ലാം തെളിമയോടുകൂടിയിട്ട് പ്രകാശിക്കുന്നു. ഒരു തവണ കേട്ടാൽ മതി, എല്ലാം ഉറച്ചു കഴിഞ്ഞിരിക്കും. അതാണ് സ്വധീത്യ നിഖിലാൻ വേദാൻ. വേദങ്ങളെല്ലാം കേട്ടു പഠിക്കുന്നവയാണ്, ശ്രുതിയാണ്. പല കാരണങ്ങളുണ്ട് അതിന് ശ്രുതി എന്ന് പറയാൻ. ഒന്ന് തന്നെയാണ് ഗുരുമുഖത്ത് നിന്ന് കേട്ട് പഠിക്കുന്നത് കൊണ്ടാണ് അതിന് ശ്രുതി എന്ന് പറയുക. ഗുരുമുഖത്ത് നിന്ന് കേട്ട് പഠിക്കുമ്പോഴും അത് ചിറകടിച്ച് ഉയർന്ന് നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് ഗുരു ഇരിക്കുന്നത്. പഠിപ്പിക്കുന്ന ഗുരുവിനെ കൺമുന്നിൽ കാണുമെങ്കിലും ആ ഗുരു നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവാണ്. അതാണ് ഗുരു സാക്ഷാത് പരംബ്രഹ്മ. ഗുരു സാക്ഷാൽ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മമാണ് മുന്നേരിക്കുന്ന ഗുരു. ആ ഗുരുവിനോട് ആ പ്രകാരത്തിൽ വേണം പെരുമാറാൻ, അങ്ങനെ വേണം അദ്ദേഹത്തെ സമീപിക്കാൻ, അങ്ങനെ വേണം അദ്ദേഹത്തിൽ നിന്നിട്ട് വിദ്യ കൈക്കൊള്ളാൻ. എങ്കിലേ ഉള്ളില്, അദ്ദേഹം തന്നെയാണ് ഉള്ളിലിരിക്കുന്നത്, ആ ഉള്ളിലെ അറിവ് വളരെ വേഗത്തിൽ പ്രകാശിച്ച് കിട്ടും. അതാണ് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നെല്ലാം ആചാര്യന്മാർ പറഞ്ഞു തരുന്നത്. ആരാണോ ശ്രദ്ധയോടുകൂടിയത് അവന് ജ്ഞാനം ലഭിക്കും. എന്ത് ജ്ഞാനം ഉള്ളിൽ നിന്നാ പ്രകാശിക്കേണ്ടത്. അതിന് ശ്രദ്ധ വേണം. ശ്രദ്ധയുണ്ടെങ്കിലേ തമസും രജസും നീങ്ങൂ, അപ്പോഴേ സത്വം വളരൂ, അപ്പോഴേ ഉള്ളിലെ ജ്ഞാനം തടവെന്നെ പ്രകാശിച്ചു കിട്ടൂ. അങ്ങനെ വേദങ്ങൾ മുഴുവൻ ശുകൻ പഠിച്ചു. അതിലെ എല്ലാ രഹസ്യങ്ങളോടൊപ്പം പഠിച്ചു, എല്ലാ സൂക്ഷ്മമായ അർത്ഥമണ്ഡലങ്ങളോടൊപ്പം പഠിച്ചു. അങ്ങനെ ഉൾക്കൊണ്ട ശേഷം ഇതിഹാസം ച കാർത്സ്നേന മുഴുവൻ ഇതിഹാസങ്ങളും പഠിച്ചു. അതേപോലെ തന്നെ ശാസ്ത്രങ്ങളും സർവശാസ്ത്രങ്ങളും ധർമ്മ അർത്ഥ ആദികളായിട്ടുള്ള സകല ശാസ്ത്രങ്ങളും അദ്ദേഹം പഠിച്ചു. വളരെ വേഗത്തിലാണ് ഈ പഠനമെല്ലാം പൂർണ്ണമാക്കുന്നത്. എന്നിട്ട് ഇനി എന്തു വേണം? പഠിച്ചു കഴിഞ്ഞാൽ ആചാര്യന് ദക്ഷിണ സമർപ്പിക്കണം. അതാണ് ഗുരവേ ദക്ഷിണാന്തത്വ സമാവൃത്തോ മഹാമുനി. മഹാമുനിയായ ശുകൻ ഗുരുവിന് ദക്ഷിണ സമർപ്പിച്ച് അദ്ദേഹം ആ വിദ്യാഭ്യാസം പൂർണ്ണമാക്കി സമാവർത്തനം നടത്തി.
ശിഷ്യന്റെ സമാവർത്തനം ഗുരു നിർവഹിക്കും യഥായോഗ്യം. ആദ്യം ഉപനയനം, മഹാദേവൻ തന്നെയാണ് ഉപനയിച്ചത് വിദ്യയിലേക്ക്. പിന്നെ സമാവർത്തനം. അങ്ങനെ ദക്ഷിണ കൊടുത്ത് സമാവർത്തനം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്, പിതാവിൻ്റെ സമീപത്തേക്ക് മടങ്ങി വരികയാണ്. അങ്ങനെ മടങ്ങി വരുമ്പോഴേക്കും ഉഗ്രം തപ സമാരേഭേ, ഉഗ്രമായ തപസ് അദ്ദേഹം ആരംഭിച്ചു. ബാലകനാണ്, പക്ഷേ കഠിനമായ തപസ്, അത്യുഗ്രമായ തപസ്. കാരണം മനസ്സ് അത്ര കണ്ട് ഏകാഗ്രമാണ്. ഭൗതികമായ യാതൊരു കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ ചെല്ലുന്നില്ല. പൂർണ്ണമായും ആ ബ്രഹ്മതത്വത്തിൽ അങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുകയാണ് ബോധമണ്ഡലം. അതാണ് തപസ്. മനസ്സ് ആ ഏകാഗ്രമായിരിക്കുന്ന പരമതത്വത്തിൽ തന്നെ അചഞ്ചലമായിട്ട് കുടികൊള്ളുന്ന അവസ്ഥ, അതാണ് തപസ്. അങ്ങനെ ഉഗ്രമായ തപസ് അദ്ദേഹം തുടങ്ങി. ബ്രഹ്മചാരി സമാഹിത, വളരെ ഏകാഗ്രമായ മനസ്സോടുകൂടിയിട്ട് ബ്രഹ്മചാരിയായിട്ട് ബ്രഹ്മത്തിൽ ചലിക്കുന്നവൻ, ബ്രഹ്മത്തിലേക്ക് ചലിക്കുന്നവൻ, രണ്ട് പ്രകാരത്തിലുള്ളവരെയും ബ്രഹ്മചാരി എന്ന് പറയാം. അങ്ങനെ ബ്രഹ്മത്തിലേക്ക് ചലിക്കുന്നവൻ, ഇദ്ദേഹം ബ്രഹ്മത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. ഒരുപക്ഷെ ഇപ്പോഴേക്കും അദ്ദേഹം ബ്രഹ്മത്തിൽ പ്രവേശിച്ചും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മചാരിയായിട്ടുള്ള അദ്ദേഹം വളരെയേറെ ഏകാഗ്രതയോടുകൂടിയിട്ട് ഇതെല്ലാം പഠിച്ചയാള് ഏകാഗ്രതയോടുകൂടിയിട്ട് കഠിനമായ തപസ്സമാരേഭേ, തപസ് ആരംഭിച്ചു. എന്ന് മാത്രമല്ല, എല്ലാവരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. ദേവതാനാം ഋഷീണാം ച ബാല്യേപിസ മഹാതപാഹ. ദേവന്മാരും ഋഷിമാരുമെല്ലാം ഈ കുട്ടി ബാലനാണ് എങ്കിൽ പോലും അദ്ദേഹം മഹാജ്ഞാനിയാണ് എന്ന് തിരിച്ചറിഞ്ഞ്, ബ്രഹ്മജ്ഞനാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയുടെ സമീപത്തേക്ക് വരും. ആ കുട്ടിയോട് ചോദിക്കും വിവിധ തലത്തിലുള്ളതായ സംശയങ്ങൾ, പിന്നെ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, ഇതെല്ലാം ആ ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാം ഉപദേശിക്കുന്ന ആ തലത്തിൽ, മഹാഗുരുവിൻ്റെ മണ്ഡലത്തിൽ ആ ബാല്യത്തിലേ അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ആ വിദ്യാഭ്യാസം, അതാണ് സാത്വികതയുടെ പൂർണ്ണതയിലുള്ള വിദ്യാഭ്യാസം. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ മാതൃക. ആ മാതൃകയെ വ്യാസഭഗവാൻ ഇവിടെ ഈ ശാന്തി പർവത്തിലെ മുന്നൂറ്റി ഇരുപത്തിനാലും മുന്നൂറ്റി ഇരുപത്തഞ്ചും അധ്യായങ്ങളിലായിട്ട് നമ്മെ കേൾപ്പിക്കുകയാണ്.
ഇനി മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുകൻ ഇങ്ങനെ മഹാതപസ്വിയായ ശുകൻ ഒരു ദിവസം തൻ്റെ പിതാവിനോട് ഇങ്ങനെ അഭ്യർത്ഥിച്ചു. മോക്ഷധർമ്മേഷു കുശലോ ഭഗവാൻ പ്രബ്രവീതുമേ. അല്ലയോ ഭഗവാനെ, വ്യാസഭഗവാനോ സംബോധന ചെയ്യാണ്, അങ്ങ് മോക്ഷധർമ്മത്തിൽ കുശലനാണ്, സമർത്ഥനാണ്. വ്യാസഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നതായ ദർശനം ഉത്തരമീമാംസയാണ്. ആറ് ദർശനങ്ങളിൽ ഏറ്റവും പ്രധാനം ഈ ദർശനങ്ങളുടെയെല്ലാം പരകാഷ്ഠ അതാണ് ഉത്തരമീമാംസ. അതിന് വേദാന്തം എന്നും പറയും. അതുകൊണ്ടാണ് അദ്ദേഹം തന്നതായ സൂത്രങ്ങൾക്ക് ബ്രഹ്മസൂത്രമെന്നും വേദാന്ത സൂത്രമെന്നും ഉത്തരമീമാംസാ സൂത്രമെന്നും എല്ലാം പേര് വരുന്നത്. അങ്ങ് മോക്ഷധർമ്മത്തിൽ അങ്ങേറ്റം കുശലനാണ്. ലോകത്തിന് മോക്ഷധർമ്മത്തെക്കുറിച്ച് സംശയത്തിന് ആർക്കും ഇടവരാത്ത രീതിയിൽ അതിനെ സമ്പൂർണമായി പഠിപ്പിക്കുന്നയാള് അത് അങ്ങാണ്. അല്ലയോ ഭഗവാനെ, എനിക്ക് അതിൽ വിദ്യാഭ്യാസം അങ്ങ് തന്നെ ഇനി തരണം. അച്ഛൻ്റെ അടുത്ത് വിദ്യാഭ്യാസത്തിന് അദ്ദേഹം വരികയാണ്, ശുകബ്രഹ്മർഷി വരികയാണ്. യഥാമേ മനസശാന്തി പരമാ സംഭവേത് പ്രഭോ. അല്ലയോ ഭഗവാനെ, അങ്ങ് മോക്ഷധർമ്മം എനിക്ക് ഭംഗിയായി പഠിപ്പിച്ചു തരണം, അതെനിക്ക് ഉൾക്കൊള്ളണം, എങ്കിലേ എനിക്ക് പരമമായിട്ടുള്ള മനഃശാന്തി കൈവരുള്ളൂ. മനസ്സ് ലയിക്കലാണ് പരമശാന്തിയുടെ തലം. മനസ്സ് തന്നെ ഇല്ലാതാകുന്നു, ലയിച്ചു പോകുന്നു. മനസ്സാണ് ഈ ലോകത്തെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ലോകത്തിൽ ആ ആഗ്രഹങ്ങൾ ഉളവാക്കുന്നതും മനസ്സാണ്. അങ്ങനെ ഈ ലോകത്തിൽ നമ്മെ ബന്ധിക്കുന്നതും മനസ്സാണ്. ആ മനസ്സിലെ രജസിനെയും തമസിനെയും ദൂരീകരിച്ച് സാത്വിക ഗുണത്തെ വർദ്ധിപ്പിച്ചു വന്നാൽ നമ്മില് മോക്ഷധർമ്മത്തിലേക്കുള്ളതായ ആ പ്രയാണത്തിനുള്ള ഔത്സുക്യം വളരും. അപ്പോഴേക്കും ജ്ഞാനത്തിൻ്റെ പന്ഥാവിലാണ് നാം. അങ്ങനെ അതിലൂടെ യാത്ര ചെയ്ത് ശുകൻ എത്തിയ ആ തലം വരെ എത്താം. അവിടെ നിന്നുകൊണ്ട് വ്യാസനോട് ചോദിക്കാം, ഭഗവാനെ, അങ്ങ് എൻ്റെ മനസ്സിനെ ലയിപ്പിച്ച് പൂർണ്ണശാന്തി വരുത്താൻ പാകത്തിന് വേണ്ടതായ മോക്ഷധർമ്മത്തെ ഉപദേശിച്ചു തന്നാലും എന്ന് ആവശ്യപ്പെട്ടു ഒരു ദിവസം. അപ്പോൾ ശ്രുത്വാ പുത്രസ്യ തുജു വചഃ, തൻ്റെ പുത്രൻ്റെ ആ വാക്ക് കേട്ടിട്ട് പരമർഷിയായിരിക്കുന്ന ഋഷിമാരുടെ കൂട്ടത്തിൽ വച്ചിട്ട് ഏറ്റവും ഉയർന്ന പദവിയിൽ എത്തി നിൽക്കുന്ന ആ വ്യാസഭഗവാൻ ഇങ്ങനെ തൻ്റെ മകനോട് പറഞ്ഞു, അധീഷ്വപുത്ര മോക്ഷം വൈ ധർമാംശ്ച വിവിധാനിച.
അല്ലയോ കുഞ്ഞേ, നീ മോക്ഷധർമ്മത്തെ പഠിക്കുക, അതോടൊപ്പം തന്നെ മറ്റെല്ലാ ധർമ്മങ്ങളെയും പഠിക്കുക, ദർശനങ്ങളെല്ലാം പഠിക്കണം. ആ ദർശന പഠനത്തിൻ്റെ പൂർണ്ണതയിലാണ് വേദാന്ത ദർശനത്തിലേക്ക് കയറേണ്ടത്. അപ്പോൾ സർവശാസ്ത്രങ്ങളും സർവദർശനങ്ങളും നീ പഠിച്ച് ആ മോക്ഷധർമ്മത്തെ പൂർണ്ണമായിട്ടും നീ ഗ്രഹിക്കണം എന്ന് അച്ഛൻ പറഞ്ഞു. വന്നിട്ട് എങ്ങനെയാ പഠിക്കേണ്ടത്? അതിനുള്ളതായ ഉപദേശക്രമം അദ്ദേഹം ആരംഭിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് ശുകബ്രഹ്മർഷി പഠിച്ചു തുടങ്ങി. പിതുർ നിയോഗാത് ജഗ്രാഹ ശുകോ ധർമ്മഭൃതം വര. ധർമ്മത്തെ അറിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ വച്ച് ശ്രേഷ്ഠനായിരിക്കുന്ന ആ ശുകബ്രഹ്മർഷി അച്ഛൻ്റെ വ്യാസഭഗവാന്റെ നിയോഗമനുസരിച്ചിട്ട്, അദ്ദേഹത്തിന്റെ കൽപ്പനയനുസരിച്ചിട്ട് പഠിക്കാൻ തുടങ്ങി. എന്തൊക്കെയാ പഠിച്ചതെന്നറിയോ? യോഗശാസ്ത്രം ച നിഖിലം കാപിലം ചൈവ ഭാരത. എല്ലാ യോഗശാസ്ത്രത്തെയും പഠിപ്പിച്ചു.